അസ്സലാമു അലൈക്കും ഗൈസ്, നമസ്കാരം. Jumi world-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്, നിങ്ങൾക്ക് ഇതുപോലെ ഒരു ഇലക്ട്രോണിക് ഷോപ്പുണ്ടോ, fridge, washing machine, TV ഇതുപോലെ എല്ലാം സെയിൽ ചെയ്യുന്ന ഷോപ്പുണ്ടെങ്കിൽ ആ ഷോപ്പിലേക്ക് നമ്മളെ ഇന്ത്യൻ മേഡുള്ള ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതിൽ washing machine, fan, mixie, grinder അങ്ങനെ ഐറ്റംസുകളെല്ലാം ഉൾപ്പെടുത്താൻ ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡ് Made in India product. അപ്പോൾ ആ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടൊക്കെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഷോപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷോപ്പ് തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റുകൾ ബൾക്ക് ഓർഡർ തരികയാണെങ്കിൽ നിങ്ങൾക്ക് all India delivery തരും. അപ്പോൾ എൻ്റെ നമ്പറിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
വ്യത്യസ്ത ഇനം ഫാനുകളാണ് ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പിലേക്ക് സെയിലിന് ആവശ്യമുള്ള പല മോഡലുകളുണ്ട്. വ്യത്യസ്ത മോഡലുകളായിട്ട് കുറഞ്ഞ വാട്ടിൽ 55 വാട്ടിലൊക്കെയാണ് ഈ ഫാന് ഉള്ളത്. പിന്നെ BLDC fan ആവശ്യക്കാർക്ക് അതും നമുക്ക് ഇവിടെ അവൈലബിളാണ്. ഇത് Made in India ഈ പ്രോഡക്റ്റുകളൊക്കെ. അപ്പോൾ നിങ്ങൾക്കത് ബൾക്കായിട്ട് എടുക്കാൻ ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതുപോലെ നമ്മൾ മാനുഫാക്ചർ ചെയ്ത് ഇതുപോലെ പാക്ക് ചെയ്ത് ഓരോ ഏരിയക്കുള്ള കണ്ടെയ്നർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ 1 ഇയറും 2 ഇയറൊക്കെ വാറണ്ടിയുള്ള ഫാനുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഷോപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഈ പ്രൊഡക്റ്റും വെക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്ര പീസ് വേണം, കുറഞ്ഞ ഓരോ ഓരോ ഐറ്റംസിനും കുറഞ്ഞ ക്വാണ്ടിറ്റികൾ എത്ര പീസ് എടുക്കണം എന്നുണ്ട്. അപ്പോൾ അത്തരം പീസുകളിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരുന്നതായിരിക്കും. ഇതുപോലെ മോഡലുകൾ, വ്യത്യസ്ത മോഡലുകൾ നമുക്ക് അവൈലബിളാണ്. പിന്നെ സ്റ്റാൻഡ് ഫാനുകളും അതുപോലെ അതിൽ തന്നെ പല മോഡല് കളർ ചേഞ്ച് ഉള്ളതും ചെറുതും വലുതുമായിട്ടുള്ള പല ടൈപ്പുകൾ ഇതുപോലത്തെ സ്റ്റാൻഡ് ഫാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യം അത് ഓരോ ഐറ്റം ചിലത് 8 പീസ്, ചിലത് 10 പീസ്, ചിലത് 24 പീസ്, അങ്ങനെ ഓരോ പാക്കേജുകളാണ്. അതുപോലത്തെ ഓരോ പാക്കേജുകൾ എടുക്കേണ്ടി വരും. അല്ലാതെ ഒരു പീസ് രണ്ട് പീസൊന്നും കിട്ടില്ല. പിന്നെ അതുപോലെ അവർക്ക് മിക്സി കാര്യങ്ങൾ, അയൺ ബോക്സ് ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലത്തെ ഫാനുണ്ട്. ഇങ്ങനത്തെ നമ്മുടെ വലിയ വലിയ പർപ്പസിന് ആവശ്യമുള്ളതും വീട്ടിലെ ആവശ്യങ്ങൾക്കുള്ളതും പല വലുതും ചെറുതായിട്ട് പല വാട്ടിൻ്റെ ഒക്കെ ഉണ്ട്. ഫാൻ തന്നെ പല മോഡലുകളും പല ലീഫുകളും അതുപോലെ അയൺ ബോക്സുകളായിട്ടും പിന്നെ കൂളറും ഉണ്ട്. അതുപോലെ ചെറുതും വലുതായിട്ടുള്ള പല കൂളറും നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കും നമ്മുടെ കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കൊക്കെയുള്ള കൂളർ ഫാനുകളുമുണ്ട്. പിന്നെ ചെറിയ ഫാനുകളൊക്കെ ഇവിടെ തന്നെ നമ്മൾ മാനുഫാക്ചർ ചെയ്യണതാണ്. കണ്ടോ, ഇതെല്ലാം കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് വാങ്ങിയിട്ട് നല്ല പ്രൈസിന് വിൽക്കാൻ കഴിയും. അപ്പോൾ നിങ്ങളുടെ ഷോപ്പുകളിലേക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്താ വെച്ചാൽ നിങ്ങളുടെ ഷോപ്പിൻ്റെ ഒരു വിസിറ്റിംഗ് കാർഡ് ഇതിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങളെ അതിൻ്റെ എക്സിക്യൂട്ടീവ് നിങ്ങൾ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണം, ഏത് ഐറ്റം വേണമെന്ന് പറഞ്ഞാൽ മതി. അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഹിന്ദിയോ ഇംഗ്ലീഷോ സംസാരിച്ചാൽ മതി. ഇതുപോലെ എല്ലാം ഇവിടെ തന്നെ പാക്ക് ചെയ്ത് ഡയറക്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മൾ ചൈന ഐറ്റംസ് അല്ല, നല്ല ഒക്കെ ഇന്ത്യൻ മാനുഫാക്ചറിയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഷോപ്പുകളിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതുപോലെ ഐറ്റംസുകൾ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് ഡെലിവറി ചെയ്ത് തരാൻ കഴിയും. അതിൻ്റെ പുറമെ TV, washing machine ഐറ്റംസൊക്കെ നമുക്ക് അവൈലബിളാണ്. എന്ത് ഐറ്റം വേണ്ടതെന്നുള്ളത് നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. നിങ്ങളുടെ ഷോപ്പിലേക്ക് ഏതാണ് ആവശ്യം, ഏതാണ് കൂടുതൽ സെയിലാവുന്ന ഐറ്റംസൊക്കെ ഒന്ന് ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഐറ്റംസിൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. അതിൽ എത്ര ക്വാണ്ടിറ്റി എടുക്കണം എന്നുള്ളതൊക്കെ പറഞ്ഞു തരും. പിന്നെ ഇൻഡസ് കുക്കറിൻ്റെ ആ അടുപ്പുണ്ടല്ലോ, ആ അടുപ്പൊക്കെ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും എനിക്ക് എൻക്വയറിയൊക്കെ തന്നിട്ടുണ്ടായി. ഞാൻ അവർക്കൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേരളത്തിൽ നല്ലൊരു ടീമിനെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ബൾക്കായിട്ട് അവിടുന്ന് കണ്ടെയ്നർ കൊടുത്തിട്ട് കേരളത്തിൽ സ്റ്റോർ ചെയ്തിട്ട് അവിടുന്ന് സപ്ലൈ കൊടുക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരും എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ബൾക്ക് ക്വാണ്ടിറ്റി നിങ്ങൾ എടുക്കുക, എടുത്തിട്ട് നിങ്ങൾക്ക് കേരളത്തിൽ മൊത്തം സപ്ലൈ ചെയ്യാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ബിസിനസ് ആശയമാണ്. അപ്പോൾ ഇതുപോലെ കൂളറുകളാണ് പല ടൈപ്പ് ഉണ്ട്, കളർ ടൈപ്പുകളും കണ്ട, നല്ല ഫിനിഷിങ് കണ്ട, അതിൻ്റെ വാറണ്ടി കാർഡൊക്കെ അതുണ്ട്. 30 ലിറ്ററിൻ്റെ, 20 ലിറ്ററിൻ്റെ, ഇത് പിന്നെ കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ഫിൽറ്റർ, അത് മറ്റേ കൂളർ അത്. അപ്പോൾ കുറഞ്ഞ പൈസക്കൊക്കെ നമുക്കിത് എടുക്കാൻ പറ്റും. നമുക്ക് നല്ല റേറ്റിന് അത് വിൽക്കുകയും ചെയ്യാം. നല്ല വാറണ്ടിയും കാര്യങ്ങളൊക്കെ കൊടുക്കണതാണ്. കമ്പനി തന്നെ നേരിട്ട് വാറണ്ടി കൊടുക്കണതാണ്. വിൽപ്പനക്കാരായ നിങ്ങൾക്ക് യാതൊരു ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇതൊക്കെ കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക് കിട്ടാം ഈ മോഡലൊക്കെ. അങ്ങനെ പല മോഡലുകളുണ്ട് നമ്മുടെ കയ്യിൽ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണം, ഇനി നല്ല നിങ്ങളുടെ കമ്പനി പേരിൽ സാധനങ്ങൾ അടിച്ച് തരണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കമ്പനിയുടെ പേരിൽ തന്നെ നമുക്ക് വാഷിംഗ് മെഷീനോ ഫ്രിഡ്ജോ അല്ലെങ്കിൽ കൂളറോ ഫാനോ ഏത് വേണമെങ്കിലും അതും നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. അത് മിനിമം എത്ര ക്വാണ്ടിറ്റി എടുക്കണം എന്നുള്ള കണക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും.
അപ്പോൾ നിങ്ങളുടെ ഷോപ്പിലേക്ക് ഏതൊക്കെയാണ് ഐറ്റംസാണ് ആവശ്യമുള്ളത് എന്നുള്ളത്, ഈ വീഡിയോയിൽ ഉൾപ്പെട്ട സാധനങ്ങളാണോ അതോ അതല്ല വേറെ ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ TV ആണെങ്കിൽ 32 24 ഇഞ്ച് മുതൽ TV available ഉണ്ട്. നല്ല ആൻഡ്രോയിഡും TVയും ഗൂഗിൾ TVയും എല്ലാ TVകളും അവൈലബിൾ ഉണ്ട്. അതിനൊക്കെ ഒരു വർഷം 2 വർഷമൊക്കെ വാറണ്ടി ഉള്ളതും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ കമ്പനിയുടെ പേരിലൊക്കെ അടിക്കണം എന്ന് പറഞ്ഞാൽ ഇത്ര ചുരുങ്ങിയ ഇത്ര ക്വാണ്ടിറ്റി എടുക്കണമെന്നുണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിൽ സംഭവം നിങ്ങളുടെ പേരിൽ അടിച്ച് തരും, നിങ്ങളുടെ കമ്പനിയുടെ പേരിൽ. അപ്പോൾ അതും ചെയ്യാം. അപ്പോൾ അത് നമ്മുടെ Made in India ആയതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ ഉപയോഗിക്കാം. ചൈന അല്ലല്ലോ പ്രൊഡക്റ്റ്, ഇന്ത്യൻ്റെ പ്രൊഡക്റ്റാണ്. അപ്പോൾ എന്ത് കംപ്ലൈൻറ്റിലും സർവീസും കാര്യങ്ങളൊക്കെ അവർ തരും, ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ തരുന്ന ഐറ്റംസാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഏതാണ് ആവശ്യം എന്നുള്ളത് നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളോട് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ ഈ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks all.